നമസ്കാരം. അശാസ്ത്രീയ നിർമ്മാണം, തടിലോറി പാതയോരത്ത് മറിഞ്ഞു. കരാർ കമ്പനിയുടെ വീഴ്ചയെന്നും ആക്ഷേപം. ഇന്ന് പുലർച്ചെ 3 മണിയോടെ കൊച്ചി ധനുഷ്കോടി പാതയിലെ നെല്ലിമറ്റത്താണ് അപകടം. ശാന്തൻപാറയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് ലോഡുമായി പുറപ്പെട്ട ലോറിയാണ് മറിഞ്ഞത്.
ഈ ഭാഗത്ത് രാത്രിയിൽ ദേശീയപാതയുടെ നിർമ്മാണം നടന്നിരുന്നു. ഇവിടെ JCB റോഡിന് കുറുകെയിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇത്തരത്തിൽ JCB ഇട്ടിരുന്നതിനാൽ ഇവിടെ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ സമയം നിലവിലുണ്ടായിരുന്നത്. ഇത് കണക്കിലെടുത്ത് റോഡ് നിർമ്മാണം നടത്തിയിരുന്ന കരാർ കമ്പനിയുടെ ജീവനക്കാർ ഇവിടെ പാതയോരത്ത് ചെരിവുള്ള പ്രദേശത്ത് മെറ്റലും മറ്റുമിട്ട് റോഡിന് വീതി വർദ്ധിപ്പിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. ഈ ഭാഗത്തുകൂടി ചെറുവാഹനങ്ങൾ സുഗമമായി കടന്നുപോയിരുന്നു. ഇതിന് പിന്നാലെ തടി കയറ്റിയെത്തിയ ലോറി ഇവിടേക്ക് എത്തുകയും ഒരു വശത്തേക്ക് ചെരിഞ്ഞ് മറിയുകയുമായിരുന്നു. ടയറുകൾ ചെളിയിൽ പൂണ്ടതാണ് ലോറി മറിയാൻ കാരണമായത്. ചെരിഞ്ഞ ലോറി ഇവിടെ ഉണ്ടായിരുന്ന JCB ഉപയോഗിച്ച് താങ്ങി നിർത്തുന്നതിനും ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്ന വ്യാപാര സ്ഥാപനങ്ങളുടെ ഷട്ടറിനോട് ചേർന്നാണ് വാഹനം മറിഞ്ഞു കിടന്നിരുന്നത്. ഡ്രൈവർ മാത്രമാണ് ഈ സമയം വാഹനത്തിൽ ഉണ്ടായിരുന്നത്. വാഹനം ചെരിഞ്ഞപ്പോൾ തന്നെ ഇയാൾ ചാടി ഇറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടെന്നും ഡീസൽ പൂർണ്ണമായും ഒഴുകിപ്പോയെന്നും ലോറി ഉടമ ടിറ്റോ പറഞ്ഞു. പാതയോരത്ത് കുഴിയുണ്ടായിരുന്നെന്നും ഈ ഭാഗം നികത്തി ഉറപ്പിക്കാതെ വാഹനം കടത്തിവിട്ടതാണ് അപകടത്തിന് വഴിതെളിച്ചതെന്നുമാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണം മൂലം നിരവധി ജീവനുകൾ പൊലിഞ്ഞതായി നേരത്തെ ആക്ഷേപം ഉയർന്നിരുന്നു. M4 Malayalam, Kothamangalam.